നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം, നമ്മൾ ജനിക്കുന്ന ദിവസങ്ങൾക്ക് ഓരോ പ്രത്യേകതയുണ്ട്. നക്ഷത്രങ്ങൾ എന്ന പോലെ തന്നെ ദിവസത്തെ പ്രത്യേകത വെച്ചും ആ ദിവസം ജനിച്ച കുട്ടിക്ക് ലഭിക്കാൻ പോകുന്ന ചില ഫലങ്ങളെപ്പറ്റി പറയാൻ നമ്മൾക്ക് കഴിയുന്നതാണ്. ജ്യോതിശാസ്ത്രപരമായിട്ട് ഒരു ദിവസം എന്ന് പറയുന്നത് ഉദയം മുതൽ അടുത്ത ഉദയം വരെയാണ്. അതായത് 60 നാഴിക എന്ന് പറയും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞായറാഴ്ച സൂര്യ ഉദയത്തിന് ശേഷം രാത്രി 12 മണി കഴിഞ്ഞാൽ തിങ്കളാഴ്ചയായി എന്നാണ്. എന്നാൽ ജ്യോതിശാസ്ത്രപരമായിട്ട് ഉദയം വരെ ഞായറാഴ്ച തന്നെയാണ് എന്ന് അർത്ഥം. അതായത് തിങ്കളാഴ്ച 2 AM ജനിക്കുന്ന ഒരു കുട്ടി ജ്യോതിശാസ്ത്രപരമായിട്ട് ഞായറാഴ്ചയാണ് ജനിച്ചത് എന്നർത്ഥം. അപ്പോൾ ഇനിയും ഓരോ ദിവസവും നമ്മൾ ജനിച്ചാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞായറാഴ്ച ദിവസം ജനിക്കുകയാണെങ്കിൽ രവിയുടെ സ്വാധീനം ഞായറാഴ്ച ജനിക്കുന്നവർക്ക് കൂടുതലായിരിക്കും. ആരോഗ്യ ദൃഢഗാത്രരും ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരുമായിരിക്കും. ആത്മീയതയിൽ കൂടുതൽ താല്പര്യമുള്ളവരായിരിക്കും ഞായറാഴ്ച ജനിക്കുന്ന ആളുകൾ. സാഹസ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരും ജീവിതസഖിയോട് പ്രത്യേക താല്പര്യമുള്ളവരും പ്രായോഗിക ബുദ്ധി കൂടുതലുള്ളവരും മത്സരങ്ങളിൽ ഏർപ്പെട്ട് വിജയിക്കുന്നവരുമൊക്കെ ആയിരിക്കും ഈ ഞായറാഴ്ച ജനിച്ച ആളുകൾ. ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നിവയെല്ലാം ഇവരുടെ പ്രത്യേകതകളായിരിക്കും. തിങ്കളാഴ്ച ജനിക്കുന്നവർക്ക് ചന്ദ്രന്റെ സ്വാധീനമാണ് തിങ്കളാഴ്ച ജനിക്കുന്നവരുടെ പ്രത്യേകത. സൗമ്യരും ഐശ്വര്യമുള്ള മുഖത്തോടു കൂടിയവരുമായിരിക്കും തിങ്കളാഴ്ച ജനിക്കുന്നവർ. എല്ലാവരോടും സ്നേഹ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഇവർക്ക്. എല്ലാ കാര്യത്തിലും പക്വത കാണിക്കുന്നവരും സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. എങ്കിലും ചന്ദ്രന്റെ വൃത്തിക്ഷയങ്ങൾ പോലെ എല്ലാ കാര്യത്തിലും ഇവർക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിത്തീരുവാൻ വളരെയധികം സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച ജനിക്കുന്നവരുടെ പ്രത്യേകത കുജന്റെ സ്വാധീനമാണ്. കീഴടങ്ങുന്ന ഒരു മനോഭാവം ഇവർക്ക് ഉണ്ടായിരിക്കുകയില്ല. കർക്കശ സ്വഭാവത്തോടു കൂടിയവരായിരിക്കും. പോരാട്ടം, മത്സരം എന്നിവയിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കും. ആരോഗ്യ ദൃഢഗാത്രരായിരിക്കും. പട്ടാളം, പോലീസ്, കായികരംഗം എന്നിവയിൽ ഇവർക്ക് ജോലി കിട്ടാൻ വളരെയധികം സാധ്യതയുണ്ട്. ഇവർ ക്ഷിപ്രകോപികളും ക്ഷിപ്രപ്രസാദികളുമായിട്ടാണ് കണ്ടുവരുന്നത്. ബുധനാഴ്ച ജനിക്കുന്നവർ ബുധന്റെ സ്വാധീനം കൂടുതൽ ഉള്ളവരായിരിക്കും. സംഭാഷണകലയിൽ ശോഭിക്കുന്നവരായിരിക്കും. ദീർഘായുസ്, സൗന്ദര്യം, ശാസ്ത്രം, കലാ, സാഹിത്യം എന്നിവയിൽ താല്പര്യമുള്ളവരായിരിക്കും. ഗ്രന്ഥകർത്താവ്, ലേഖകൻ, അഭിനേതാവ് എന്നീ നിലകളിലൊക്കെ പ്രസിദ്ധി നേടുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. വ്യാഴാഴ്ച ജനിക്കുന്നവർക്ക് വ്യാഴത്തിൻ്റെ സ്വാധീനമുണ്ടായിരിക്കുന്നതാണ്. പുണ്യപ്രവൃത്തി, സത്യസന്ധത, സദാചാരനിഷ്ഠ എന്നീ ജീവിത മൂല്യങ്ങൾ ഇവർ മുറുകെ പിടിക്കുന്നവരായിരിക്കും. ക്ഷമയോടും പക്വതയോടും പ്രവർത്തിക്കാൻ ഇവർക്ക് വളരെയധികം കഴിയുന്നതാണ്. അന്യർക്ക് ഉപദേശം നൽകാൻ തക്ക കഴിവുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ.
വെള്ളിയാഴ്ച ദിവസം ജനിക്കുന്നവർ ശുക്രന്റെ സ്വാധീനമുള്ളവരായിരിക്കും. വെള്ളിയാഴ്ച ജനിക്കുന്നവർക്ക് വീട്, ഭൂസ്വത്ത്, വാഹനം എന്നിവ സ്വന്തമായി ഉണ്ടാക്കുവാൻ യോഗമുള്ളവരാണ് ഇവർ. ലൈംഗിക സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ യോഗവും ഭാഗ്യവുമുള്ളവരാണ്. ആകാര വടിവുകൾ ഉള്ള ആളുകളായിരിക്കും ഈ വെള്ളിയാഴ്ച ജനിച്ച നക്ഷത്രക്കാർ. ശനിയാഴ്ച ജനിച്ച നക്ഷത്രക്കാർ ശനിയുടെ സ്വാധീനമാണ് ശനിയാഴ്ച ജനിച്ചവർക്ക് ഉണ്ടാകുന്നത്. ബാല്യകാലങ്ങളിൽ ഇവർ രോഗദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. വരവിൽ കവിഞ്ഞ് ചെലവ് വരുമെങ്കിലും അനുഗ്രഹവും പരധനവും ഇവർക്ക് അനുഭവിക്കാൻ യോഗമുണ്ടായിരിക്കുന്നതാണ്. ഇത്രയുമാണ് നിങ്ങൾ ഓരോ ദിവസവും ജനിച്ചാലുണ്ടാകുന്ന ഫലങ്ങൾ. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.